K P A C ഏഴ് പതിറ്റാണ്ട് മുന്നേ അരങ്ങിലെത്തിച്ച നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയെന്ന വിഖ്യാത നാടകം ത്രിമാന രംഗപടത്തിൽ ആസ്വാദകരിലേക്ക്. വരച്ചെടുത്ത കർട്ടനുകളിൽ നിന്ന് ഇളക്കി മാറ്റുകയും യോജിപ്പിക്കുകയും ചെയ്യാവുന്ന കട്ടൌട്ടുകളിലേക്കാണ് പുതിയ മാറ്റം. നാടകത്തിന് ആദ്യമായി രംഗപടം ഒരുക്കിയത് ആർട്ടിസ്റ്റ് കേശവനായിരുന്നെങ്കിൽ എഴുപത്തിരണ്ട് വർഷത്തിന് ശേഷമുള്ള പുതിയ മാറ്റത്തിന് പിന്നിൽ മകൻ ആർട്ടിസ്റ്റ് സുജാതനാണെന്ന പ്രത്യേകതയുമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഡിസംബർ ആറിന് രാത്രി ഒൻപതിന് കൊല്ലം ചവറ തട്ടാശ്ശേരിയിലായിരുന്നു നാടകത്തിന്റെ ആദ്യ അരങ്ങ്. ത്രിമാന രംഗപടമൊരുക്കിയുള്ള നാടകത്തിന്റെ ആദ്യ അവതരണം തോപ്പിൽ ഭാസിയുടെ ചരമദിനമായ ഡിസംബർ എട്ടിന് ആലപ്പുഴ, കൊല്ലം ജില്ലകളിൽ എവിടെയെങ്കിലും നടത്താനാണ് തീരുമാനം. യാഥാസ്ഥിതികനായ പരമുപിള്ളയെന്ന കാരണവരുടെ ഓലമേയാൻ പോലും കഴിയാതെ തകർന്ന തറവാടും ജന്മിയുടെ വീടും പാടത്തോട് ചേർന്ന അടിയാളന്റെ കുടിലും എന്നിങ്ങനെയാണ് നാടകത്തിലുള്ള മൂന്ന് പ്രധാന രംഗങ്ങൾ. ഇതുവരെ മൂന്ന് സീനുകൾക്കും ജീവനേകിയത് വ്യത്യസ്ത പിൻകർട്ടനുകൾ. ചുളിഞ്ഞാലോ കാറ്റത്ത് ഇളകിയാലോ പോലും രംഗപടത്തിന്റെ ഭംഗി നഷ്ടപ്പെടുമെന്നതിനാൽ അത്രമേൽ ശ്രദ്ധിച്ചായിരുന്നു അവതരണം. കെ പി എ സിയുടെ എഴുപത്തിയഞ്ചാം വാർഷികവും നാടകത്തിന്റെ എഴുപത്തിരണ്ടാം വാർഷികവും തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദിയും ഒത്തുവന്ന വാർഷികമായതിനാലാണ് നാടകത്തിന് പുതിയ കാലത്തിന്റെ ഭാവവും ഭംഗിയും നൽകാൻ തീരുമാനിച്ചത്.
പുതിയൊരു ഒരു ക്യാൻവാസിലേക്ക് മാറ്റുവാണല്ലോ, അതിനെ എങ്ങനെ കാണുന്നത് എന്നൊരു
അതിനെ കാലത്തിനനുസരിച്ചുള്ള ഒരു മാറ്റം വരുത്തുന്നു എന്നുള്ളതേ ഉള്ളൂ അതിനെ.
ഒരു
കാരണം പിന്നെ നാടകത്തിൻ്റെ ഈ രംഗപടവുമായിട്ടുള്ള ഒരു ഒരു താതാത്മ്യം പ്രാപിക്കുന്ന ഒരവസ്ഥയുണ്ട്. എപ്പോഴും ഈ നാടകത്തോട് ഇത് ചേർന്ന് നിൽക്കുന്നു എന്ന് പ്രേക്ഷകന് തോന്നുന്ന ഒരു പ്രതീതി ഉണ്ടാക്കണമെങ്കിൽ ഇതിന് കുറച്ചുകൂടെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇപ്പം അങ്ങനെ ഒരു മാറ്റം വരുത്തുന്നുള്ളത് ഒത്തിരി മൂവ്മെൻറ്റ്സിനും നാടകത്തിൻ്റെ സൃഷ്ടിപരമായ ഒരു ഡയറക്ടറെ ഒത്തിരി സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു കാര്യമാണ് ഇപ്പം നമ്മളിങ്ങനെ ചെയ്തത്. അപ്പം അതുകൊണ്ടാണ് ചെയ്യുന്നത്.
അതൊരു നിയോഗം കൂടെയല്ലേ അതിനകത്ത് മറ്റൊരു തലത്തിൽ നോക്കിയാലേ.
പിന്നെ തീർച്ചയായിട്ടും ഞാൻ അച്ഛൻ ചെയ്തു വെച്ച കെ പി എസ് സിയുടെ മിക്ക നാടകങ്ങളുടെയും സെറ്റ് രണ്ടാമത് എനിക്ക് വരയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഇതെല്ലാം ഒരു പുനരാവിഷ്കാരം നടക്കും എപ്പോഴും കെ പി എസ് സിയുടെ എല്ലാ നാടകങ്ങളും. അപ്പോഴെല്ലാം അതെല്ലാം പുതിയതായിട്ട് പുതിയതായിട്ട് ചെയ്യേണ്ടി. കാരണം ഇതൊക്കെ ഈ ആയുസില്ലാത്തൊരു സാധനം, ഇതിൻ്റെ മെറ്റീരിയൽസ് ഒന്നും നമുക്ക് ഒരു ഒന്നോ രണ്ടോ വർഷം സൂക്ഷിച്ചു വെക്കാം, അതിൽ കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തേക്ക് പോവില്ല, അപ്പം അത് നശിച്ചു പോകും എല്ലാം. പിന്നീട് നമ്മൾ അത് വേണ്ടി വരുമ്പോൾ ആ നാടകം വീണ്ടും എടുക്കുമ്പം ഇപ്പോൾ ഒളിവിലെ ഓർമ്മകൾ തൊണ്ണൂറ്റി രണ്ടിൽ അവതരിപ്പിച്ചതാണ്, തൊണ്ണൂറിൽ അവതരിപ്പിച്ചതാണ്. അപ്പം അതിപ്പോൾ രണ്ടാമത് എടുത്തപ്പോൾ അതിൻ്റെ ഒന്നുമില്ല, അതിന് എല്ലാം പുതിയത് വേറെ ഉണ്ടാക്കുക. അങ്ങനെ അച്ഛൻ ചെയ്തതെല്ലാം വേറെ വീണ്ടും ചെയ്യേണ്ടി വരിക എന്നുള്ളൊരു ഭാഗ്യം തന്നെയാണ് അത്.
വേളൂരെ വീടിനോട് ചേർന്നുള്ള ആർട്ടിസ്റ്റ് കേശവൻ സ്മാരക ഓഡിറ്റോറിയത്തിൽ ഒരു മാസത്തോളമായി ത്രിമാന രംഗപടത്തിന്റെ അണിയറയിലാണ് ആർട്ടിസ്റ്റ് സുജാതൻ. ശമ്പളമടക്കം ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ്. പൈപ്പുകളിലുണ്ടാക്കിയ ചട്ടക്കൂടിൽ ഘടിപ്പിച്ച കാർഡ്ബോർഡിലാണ് രംഗപടം ഒരുക്കുന്നത്. ഇത് നട്ടും ബോൾട്ടും ഉപയോഗിച്ച് യോജിപ്പിച്ച് ഉറപ്പിക്കാം. ആകെ നാൽപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റുണ്ട്. കൈതനാര് വെള്ളത്തിലിട്ട് പരുവപ്പെടുത്തി അറ്റം ചതച്ചുണ്ടാക്കിയ ബ്രഷിലാണ് ആദ്യമായി കർട്ടനിൽ artist sujathan ചായം പൂശിയത്.
അച്ഛൻ അന്നത്തെ ആ കിട്ടുന്ന സാമഗ്രികളും സാധനങ്ങളും കൊണ്ട് ബ്രഷ് എന്നൊക്കെ പറയുന്ന അന്ന് ഈ കൈത വേര് കൊണ്ടാണ് ബ്രഷൊക്കെ ഉണ്ടാക്കുന്നത്.
ഓ.
നമുക്കന്ന് മാർക്കറ്റിൽ അതിനൊന്നും പറ്റിയ ബ്രഷുകൾ കിട്ടാനില്ല.
ഉം.
അപ്പൊ കൈത വേര്, കൈത എന്ന് പറയുന്ന അതിന്റെ വേരെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് ചതച്ച് ബ്രഷാക്കിയൊക്കെയാ വരച്ചോണ്ടിരുന്നത്.
ഉം ഉം.
ഇപ്പൊ ഞാനിപ്പോ വരച്ച പോലുള്ള ചെറിയ ഡീറ്റെയിൽസ് ഒക്കെ അത്തരം ബ്രഷുകളും ഉണ്ടാവും.
ഓഹോ ഹോ ഹോ.
അപ്പൊ അങ്ങനത്തെ ഒരു കാലത്തായിരുന്നു അന്ന് ഈ കർട്ടനിൽ ഇത് ചെയ്യാനേ നിവർത്തിയുള്ളൂ.
ഉം.
പിന്നെ
പെയിന്റ് അതുമായിട്ട് വ്യത്യാസം വന്നോ?
പെയിന്റ് ഈ കാലത്തിനനുസരിച്ചുള്ള ചില പുതിയ പെയിന്റുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. എങ്കിൽ പോലും ബേസിക്കായിട്ട് ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞ ടെമ്പറ പൗഡർ എന്ന് പറയുന്ന ഒരു പൗഡറുണ്ട്, അതെല്ലാ കളറും കിട്ടും. അതാണ് അന്നത്തെ കാലത്ത് മുഴുവൻ ഏറ്റവും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ഉം ഉം. ഉം ഉം ഉം.
അത് ഈ ഒരു പശയുണ്ട്, ഈ ഗൂന്ത് എന്ന് പറയുന്നത്, അതായത് നമ്മുടെ ഈ ഓഫീസ് സ്റ്റേഷനറിക്കകത്ത് കിട്ടുന്ന ഗ്ലൂ ഉണ്ട്, പശ, അതിൻ്റെ കട്ടയായിട്ട് കിട്ടും.
ആ ആ ആ.
അത് വാങ്ങിച്ചിട്ട് അത് വെള്ളത്തിലിട്ട് അലിയിച്ചിട്ട് ആ വെള്ളത്തിലാണ് ഈ കളർ മിക്സ് ചെയ്യുന്നത്.
News desk Keralakaumudi.